News sixteen Kerala.
ബെസ്റ്റ് വേ ഡ്രൈവേഴ്സ് അസോസിയേഷൻ പത്താം വാർഷിക ലോഗോയും രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തെ കലണ്ടർ പ്രകാശനവും നടത്തി. ബെസ്റ്റ് വേ ഡ്രൈവേഴ്സ് അസോസിയേഷൻ പത്താം വാർഷികത്തോടനുബന്ധിച്ച് Soul of Riyadh Season Ten എന്ന നാമത്തിൽ നടത്താൻ ഉദ്ദേശിക്കുന്ന പരിപാടിയുടെ ലോഗോ പ്രകാശനവും രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തെ കലണ്ടർ പ്രകാശനവും മലാസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് സാമൂഹ്യ പ്രവർത്തകൻ ഷിഹാബ് കൊട്ടുക്കാട് ഉദ്ഘാടനം നിർവഹിച്ചു. നിഹാസ് പാനൂരിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ ഷിഹാബ് കരുനാഗപ്പള്ളി മുഖ്യാതിഥിയായിരുന്നു. പ്രസ്തുത പരിപാടിയിൽ ഷാഫി പള്ളിക്കൽ സ്വാഗതവും ചെയർമാൻ അബ്ദുൽ മജീദ് പൂളക്കാടി മുഖ്യപ്രഭാഷണവും നടത്തി. യോഗത്തിൽ ബെസ്റ്റ് വേ സ്ഥാപകൻ ഹസൻ പന്മ, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ സത്താർ ജോയി, ഷമീർ ഇക്ബാൽ, പ്രിൻസ്, ഹസീബ്, റാഷിദ്, ഖുദൂസ്, റാഷിദ്, ഷാജി ടി ടി, ഷെഫീഖ്, ഷാജഹാൻ എന്നിവർ പങ്കെടുത്തു. കലണ്ടർ പ്രകാശനവും ലോഗോ പ്രകാശനവും best way vice president Farooq, programme committee chairman Rahees Koothuparamba എന്നിവർ അതിഥികളിൽ നിന്ന് ഏറ്റുവാങ്ങി. ബെസ്റ്റ് വേ ട്രഷറർ ഷാനവാസ് വെമ്പിളി നന്ദിയും പറഞ്ഞു. റിപ്പോർട്ടർ മജീദ് കെ പി പതിനാറുകൾ, ന്യൂസ് സിക്സ്റ്റീൻ റിയാദ്.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.